Palm Jumeirah ദുബായിലെ മനുഷ്യനിർമ്മിതമായ അത്ഭുതം. അതിന്റെ കൗതുകം നിറഞ്ഞ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ദുബായിയുടെ അത്ഭുതങ്ങളിലൊന്നാണ് പാം ജുമൈറ. പേർഷ്യൻ ഗൾഫിലെ കടൽ നികത്തി ഈന്തപ്പനയുടെ ആകൃതിയിൽ നിർമ്മിച്ച ഒരു കൂട്ടം കൃത്രിമ ദ്വീപുകളാണ് ഇത്. ആകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു പനമരം പോലെ തോന്നിപ്പിക്കുന്ന ഈ ദ്വീപ് ദുബായിയുടെ ആഡംബരത്തിന്റെയും നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെയും പ്രതീകമാണ്. ദുബായിലെ മനുഷ്യനിർമ്മിതമായ ഈ മഹാത്ഭുതത്തിന് പിന്നിൽ ധാരാളം കൗതുകങ്ങളുണ്ട്. Palm Jumeirah നിർമ്മിച്ചിരിക്കുന്നത് സ്റ്റീലോ കോൺക്രീറ്റോ ഉപയോഗിച്ചല്ല. പകരം പേർഷ്യൻ ഗൾഫിന്റെ അടിത്തട്ടിൽ നിന്നും ഖനനം ചെയ്തെടുത്ത 120 ദശലക്ഷം ക്യൂബിക് മീറ്റർ മണലും ഹജർ പർവ്വതനിരകളിൽ നിന്നുള്ള 7 ലക്ഷം ടൺ പാറകളും ഉപയോഗിച്ചാണ് ഈ ദ്വീപ് നിർമ്മിച്ചത്. ഈ മണലും പാറകളും ഉപയോഗിച്ച് ഭൂമിക്ക് ചുറ്റും 3 തവണ ചുറ്റാൻ സാധിക്കുന്ന ഒരു മതിലുണ്ടാക്കാൻ കഴിയും. പാം ജുമൈറയുടെ പ്രധാന ഭാഗങ്ങൾ. 1. ട്രങ്ക്, കാണ്ഡം. ഈ ദ്വീപിനെ ദുബായിയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന ഭാഗമാണിത്. ഇവിടെ ധാരാളം അപ്പാർട്ട്മെന്റുകളും ഷോപ്പിംഗ് മോളുകളും റെസ്റ്റോറന്റുകളും കാണാം. പാം മോണോറയിൽ ട്രങ്കിലൂടെയാണ് കടന്നുപോകുന്നത്. 2. ഫ്രോണ്ട്സ്, ഓലകൾ. പനയുടെ ഓലകൾ പോലെ 16 ഭാഗങ്ങളാണ് ഇതിനുള്ളത്. ഇവിടെയാണ് കൂടുതലും ആഡംബര വില്ലകളും സ്വകാര്യ വസതികളും സ്ഥിതി ചെയ്യുന്നത്. പനയുടെ കൃത്യമായ രൂപം നിർമ്മിക്കുന്നതിന് എഞ്ചിനീയർമാർ GPS technology ഉപയോഗിച്ചു. മണൽ കൊണ്ടുപോകുന്ന ഡ്രഡ്ജർ കപ്പലുകൾക്ക് കൃത്യമായ സ്ഥലത്തേക്ക് മണൽ നിറയ്ക്കാൻ ഇത് സഹായിച്ചു. 3. ക്രസന്റ്, അർദ്ധചന്ദ്രൻ. ദ്വീപിനെ തിരമാലകളിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും സംരക്ഷിക്കാനുള്ള ഒരു വലിയ മതിലാണ് ക്രസന്റ്. ഇവിടെയാണ് ലോകപ്രശസ്തമായ അറ്റ്ലാന്റിസ് the palm ഉൾപ്പെടെയുള്ള ആഡംബര റിസോർട്ടുകളും ഹോട്ടലുകളുമുള്ളത്. The palm ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഹോട്ടലുകളിൽ ഒന്നാണ്. ഇതിനുള്ളിൽ അക്വാവെഞ്ചർ വാട്ടർ പാർക്കും the lost chambers അക്വേറിയവും ഉണ്ട്. ആദ്യം ഈ ക്രസന്റ് ഒരു തുടർച്ചയായ മതിലായിട്ടാണ് നിർമ്മിച്ചത്. എന്നാൽ ഇത് ദ്വീപിനുള്ളിലെ വെള്ളത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും വെള്ളം കെട്ടിക്കിടക്കാൻ കാരണമാവുകയും ചെയ്തു. ഈ പ്രശ്നം പരിഹരിക്കാൻ എഞ്ചിനീയർമാർ ക്രസന്റിന്റെ ഇരുവശത്തും ചെറിയ വിടവുകൾ ഉണ്ടാക്കി. ഇത് വേലിയേറ്റത്തിലൂടെ വെള്ളം ഉള്ളിലേക്ക് കടക്കാൻ സഹായിക്കുകയും ദ്വീപിനുള്ളിലെ വെള്ളം ശുദ്ധമായി നിലനിർത്തുകയും ചെയ്തു. ഈന്തപ്പനയുടെ ആകൃതിയിലുള്ള ദ്വീപിന്റെ മുഴുവൻ കാഴ്ചയും ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു ഒബ്സർവേഷൻ ഡെക്കാണ് the view at the Palm. Palm West Beach and board walk. മനോഹരമായ ഈ ബീച്ചുകളിൽ വിശ്രമിക്കാം. കൂടാതെ അറ്റ്ലാന്റിസിന്റെ മനോഹരമായ കാഴ്ചകളുള്ള ബോർഡ് വാക്ക് വഴി നടക്കാനും സാധിക്കും. പാം ജുമേറയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ ഷോപ്പിംഗ് മോളാണ് നഖീൽ മോൾ. ഭൂമിയിൽ നിന്ന് മനുഷ്യനിർമ്മിച്ചതും ബഹിരാകാശത്ത് നിന്ന് വ്യക്തമായി കാണാൻ കഴിയുന്നതുമായ ചില നിർമ്മിതികളിൽ ഒന്നാണ് Palm Jumeirah. ലോകത്തിലെ ഏറ്റവും വലിയ ഫുട്ബോൾ സ്റ്റേഡിയങ്ങളിൽ ഒന്നായ വെംബ്ലി സ്റ്റേഡിയം നിർമ്മിക്കാൻ 4 വർഷമെടുത്തപ്പോൾ അത്രയും സ്ഥലമുള്ള പാം ജുമേറയുടെ അടിസ്ഥാന ഘടന നിർമ്മിക്കാൻ വെറും 3 വർഷം മാത്രമേ മതിയായിരുന്നു. പാം ജുമേറയിൽ ഒരു മോണോറെയിൽ സംവിധാനമുണ്ട്. ഇത് ദുബായ് മെട്രോയുമായി ബന്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ദ്വീപിന്റെ ട്രങ്കിനെയും ക്രസന്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനായി കടലിനടിയിലൂടെ 6 വരികളുള്ള ഒരു തുരങ്കവും നിർമ്മിച്ചിട്ടുണ്ട്. Palm Jumeirah ആഡംബരം ആഗ്രഹിക്കുന്നവർക്കും കുടുംബത്തോടൊപ്പം അവധിക്കാലം ആഘോഷിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കും പറ്റിയ ഒരു സ്ഥലമാണ്. ബോട്ടുകളിലും ഹെലികോപ്റ്ററുകളിലും യാത്ര ചെയ്ത് ഇതിന്റെ ഭംഗി ആസ്വദിക്കാൻ അവസരങ്ങളുണ്ട്. കൂടാതെ സ്കൈ ഡൈവിംഗിനും ഇതൊരു മികച്ച സ്ഥലമാണ്.